മലയാള സിനിമയിൽ ഇപ്പോൾ റീ റിലീസുകളുടെ കാലമാണ്. mohanlal ചിത്രങ്ങളായ സ്ഫടികവും ചോട്ടാ മുംബൈയും ദേവദൂതനും മണിച്ചിത്രത്താഴുമെല്ലാം വീണ്ടും ബിഗ് സ്ക്രീനുകളിലെത്തി ആരാധകരെ ആവേശത്തിലാഴ്ത്തുകയാണ്. അദ്ദേഹത്തിന്റെ മറ്റൊരു മാസ് പടമായ രാവണപ്രഭുവാണ് ഇപ്പോൾ വീണ്ടും തിയേറ്ററുകളിൽ തേരോട്ടം തുടരുന്നത്. ഇപ്പോഴിതാ mohanlal ഇനെ കുറിച്ച് നടി deeptinambiar പറഞ്ഞ വാക്കുകളാണ് ശ്രദ്ധ നേടുന്നത്. mohanlal ചിത്രങ്ങളുടെ റീ റിലീസുകൾ പോലും വലിയ ആഘോഷമാക്കുന്നതിൽ അതിയായ സന്തോഷമുണ്ടെന്നാണ് നടി deeptinambiar പറയുന്നത്. വിജയ് നായകനായ തുപ്പാക്കി എന്ന ചിത്രത്തിലൂടെ ശ്രദ്ധേയയായ മലയാളിയാണ് ദീപ്തി. റീ റിലീസ് ചെയ്ത ravanaprabhu കാണാനെത്തിയപ്പോഴാണ് താരം mohanlal ഇനോടുള്ള ആരാധന തുറന്നു പറഞ്ഞത്. ജനിച്ചു വളർന്നതെല്ലാം പൂണെയിലും മുംബൈയിലുമൊക്കെ ആയിരുന്നെങ്കിലും എന്നും mohanlal ഇന്റെ ആരാധികയായിരുന്നു താനെന്നാണ് താരം പറയുന്നത്. റീ റിലീസ് ചെയ്ത ravanaprabhu mohanlal ആരാധകർ വലിയ ആഘോഷമാക്കുന്നതിന്റെ ആവേശവും ദീപ്തി പങ്കുവച്ചു. ഞാൻ ജനിച്ചു വളർന്നതെല്ലാം പൂനെയിലും ബോംബെയിലുമാണ്. പക്ഷെ എനിക്ക് ഷാറൂഖ് ഖാനേക്കാളും അമീർ ഖാനേക്കാളും ഇഷ്ടം ലാലേട്ടനെ തന്നെയാണ്. ലാലേട്ടന് ഇത്തവണ വേറെ ഒരു ലെവൽ വർഷമായിരുന്നു. ദാദാസാഹിബ് ഫാൽക്കെ അവാർഡ് കിട്ടി, മറ്റു പല പുരസ്കാരങ്ങളും കിട്ടുന്നു. സിനിമകൾ കോടി കോടി ക്ലബിൽ ഇടം നേടുന്നു. റീ റിലീസ് പടങ്ങളും ഇത്രയധികം വിജയിച്ചു. അതിൽ വലിയ സന്തോഷമുണ്ടെന്നാണ് deeptinambiar പറയുന്നത്. അതേസമയം ആരാധകരെ ആവേശത്തിലാഴ്ത്തി തിയേറ്ററുകൾ കീഴടക്കാൻ mangalasseryneelakandan ഉം മകൻ karthikeyan ഉം വീണ്ടും എത്തിക്കഴിഞ്ഞു. നൂതന ദൃശ്യ ശബ്ദ വിസ്മയങ്ങളുമായി ഫോർ കെ അറ്റ്മോസിലാണ് ravanaprabhu rerelease ചെയ്തിരിക്കുന്നത്. റെക്കോർഡ് ബുക്കിംഗ് ആണ് സിനിമയ്ക്ക് ആദ്യ മണിക്കൂറിൽ ലഭിച്ചത്. അറുപത്തയ്യായിരം ടിക്കറ്റുകളാണ് മണിക്കൂറുകൾക്കിടയിൽ വിറ്റഴിച്ചത്. റീ റിലീസിലെ ചിത്രം പുതിയ റെക്കോർഡ് സൃഷ്ടിക്കും. ranjith തിരക്കഥ രചിച്ച് സംവിധാനം ചെയ്ത ഈ ചിത്രത്തിലെ ജനപ്രിയരായ mangalasseryneelakandan ഉം karthikeyan ഉം മുണ്ടയ്ക്കൽ ശേഖരനുമൊക്കെ പ്രേക്ഷകരുടെ എക്കാലത്തെയും ജനപ്രിയ കഥാപാത്രങ്ങളാണ്. ആശീർവാദ് സിനിമാസിന്റെ ബാനറിൽ anthonyperumbavoor നിർമ്മിച്ച ഈ ചിത്രം ഫോർ കെ അറ്റ്മോസിൽ എത്തിക്കുന്നത് മാറ്റിനി നൗ എന്ന കമ്പനിയാണ്.